നമസ്കാരം, Kassi Bhai ആട്ടോ. കട്ടൻ ചായ കുടിക്കാണ് ഗെയ്സ്, നാല് മണി ആഹാരം. അപ്പോഴേ ഞങ്ങൾക്ക് ഈ നാല് മണിക്ക് പ്രത്യേകിച്ച് സ്നാക്സ് ഉണ്ട് അങ്ങനത്തെ പരിപാടി നമുക്കില്ല. ഈ പഴംപൊരി ഉണ്ടാക്കുക, പരിപ്പുവട ഉണ്ടാക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നോമ്പുകാലത്ത് മാത്രം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിലുള്ളത്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഞാനും വെച്ച് പുതിയങ്ങാടി വരുന്ന പോയിട്ടുണ്ടായി രാവിലെ ഉമ്മാന്റെ പെൻഷന്റെ കാര്യങ്ങൾ ശരിയാക്കാനും റേഷൻ കടയിലൊക്കെ. ആ സമയത്ത് അവിടുത്തെ കടയിൽ നിന്ന് കണ്ടപ്പോൾ മേടിച്ച സാധനമാണ് ചീനിക്കിഴങ്ങ്. ചീനിക്കിഴങ്ങ് എന്നാണ് ഇവിടെ പറയുക, പിന്നെ മധുരക്കിഴങ്ങെന്ന് പറയും കേട്ടോ. മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് എന്നൊക്കെ പറയും. ചില നാട്ടിൽ ചീനി എന്ന് പറഞ്ഞാൽ കപ്പാന്നാട്ടോ, തെറ്റിയിരിക്കരുത്. ഇവിടെ കപ്പയ്ക്ക് കപ്പാന്ന് തന്നെ പറയാം. ചില ആൾക്കാർ ഈ തെക്കുന്നൊക്കെ വന്ന ആൾക്കാർ ചീ പിന്നെ കപ്പയ്ക്ക് ചീനി എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ ചീനിപ്പടല്, ചീനിക്കിഴങ്ങ് എന്നൊക്കെ പറയും. പക്ഷെ മധുരക്കിഴങ്ങെന്നും കൂടി പറയാറുണ്ട് സാധനത്തിന് കേട്ടോ. എനിക്ക് ഭയങ്കര ഒത്തിരി കാലം, സത്യം പറഞ്ഞാൽ കുറേ വർഷമായിട്ട് അത് കഴിച്ചിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഈ നാല് മണിക്ക് കട്ടൻ ചായയുടെ കൂടെ മധുരമില്ലാത്ത കട്ടൻ ചായയും മധുരമില്ലാത്തൊരു കട്ടൻ ചായയും പിന്നെ മധുരമുള്ള കിഴങ്ങും, ചെറിയ മധുരവും ഉപ്പൊക്കെ ചേർന്നിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കിഴങ്ങ്. എനിക്ക് സത്യം പറയുന്നത് വന്ന ഞാൻ കടയിൽ നിന്ന് കൊണ്ടുപോകാൻ ആദ്യം ചെയ്തത് കഴുകിയിട്ട് വേന്ന് കടിച്ച് വെറുതെ തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് വെറുതെ തിന്നാൻ. ഇതിന്റെ തൊലിയൊക്കെ നല്ല ചുമന്ന് ഇതുണ്ട, ഇതൊക്കെ വേവിച്ചോണ്ട് അല്ലെങ്കിൽ നല്ല ചുമന്ന് തുടുത്തിരിക്കും ചിലതൊക്കെ നമ്മൾ ഫ്രഷ് പറിച്ച് പാടേ കേട്ടോ. നമ്മൾ പണ്ട് നമ്മളെ വട്ടപ്പറമ്പ് വീട്ടിൽ താമസിച്ചപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കരോട്ട് വീട്ട് വീട്ടിലും ഞങ്ങളുടെ വീട്ടിൽ തൊട്ടടുത്ത് കരോട്ട് വീടുണ്ട്. കരോട്ടിലെ വീടെന്ന് ഞങ്ങൾ പറയാം കേട്ടോ. അവിടുത്തെ ചാച്ചനും അമ്മച്ചിയും കുറേ ആൾക്കാർ, അതിനെക്കുറിച്ച് ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ടായിരുന്നു നമുക്ക്, നമ്മുടെ അയൽവാസികൾ കുറേ അച്ചായന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കപ്പ, കാച്ചില്, ചേമ്പ്, ചേന, ചക്ക, മാങ്ങ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും അവിടുത്തെ അതൊക്കെ തിന്നിട്ട് വളർന്ന ശരീരമൊക്കെയാണ് ഗെയ്സ് ഇതൊക്കെ. അതൊക്കെ നമുക്കൊരു കാലത്ത് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞങ്ങൾ അവിടുന്ന് ഈ ചീനിക്കൊക്കെ പറിക്കുന്നതും പുഴുങ്ങുന്നതും തിന്നുന്നതും വേന്ന് പോയിട്ട് കാന്താരി മുളക് കുത്തി അരച്ച് ചമ്മന്തിയൊക്കെ അരച്ചിട്ട് അതിന്റെ കൂടെ കഴിക്കുന്നത് കേട്ടോ. പണ്ടത്തൊക്കെ മെയിൻ ആഹാരം ഇതൊക്കെ അല്ലേ. പണ്ടുണ്ടോ ബിരിയാണിയൊക്കെ? വർഷത്തിലെങ്ങാനും നെയ്ച്ചോറ് ചെറിയ മണം കിട്ടിയെങ്കിലായി പെരുന്നാൾക്ക് അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അതൊക്കെ അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ കഴിച്ചപ്പോ എനിക്ക് ഒത്തിരി ഓർമ്മകൾ വന്നു. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കഴിച്ചത് കുറെ കാലമായിരുന്നു ഉണ്ടായിരുന്നത്. കപ്പയൊക്കെ നമുക്ക് ടൗണിൽ നിന്ന് കിട്ടും. കപ്പയും കപ്പപ്പുഴുക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ കടയിലൊക്കെ പോയിട്ട് നമുക്ക് കണ്ണൂരിലൊക്കെ ആണെങ്കിൽ മേടിച്ച് കിട്ടാൻ പറ്റും. കപ്പ ബിരിയാണിയൊക്കെ ഉണ്ട് ഇപ്പൊ എല്ലായിടത്തും. പക്ഷെ ഇവ സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടുമ്പുറത്ത് വന്നാൽ തന്നെ കിട്ടുക കേട്ടോ. സാധനങ്ങൾ ഇപ്പൊ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമായിരിക്കും, മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോൾ കാണാറുണ്ട്. പക്ഷെ അത് മേടിച്ച് പുഴുങ്ങി തിന്നാൻ നമുക്ക് അവിടെ സാധിക്കില്ലല്ലോ. വീട്ടിൽ നിന്നായിരുന്നപ്പോ ഇന്ന് വേന്ന് കഴിച്ചു. ഉമ്മ ഉമ്മ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് കഴിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പലഹാരം ടണ്ടടായം എന്താണ്? ചീനിക്കിഴങ്ങ്. ഓക്കെ, ഞാൻ ചായ കുടിച്ച് വരാം. ബൈ.